ഇവർക്ക് കൊടുക്കാനുള്ള കാശ് കൊടുക്കാതെ ഇത്തരത്തിലുള്ള ധൂർത്ത് നടത്തുന്ന ഒരു സർക്കാരിനാണല്ലോ കഴിഞ്ഞ തവണയും വോട്ട് കൊടുത്തത് എന്നോർത്തവരൊക്കെ സത്യം പറഞ്ഞാൽ ലജ്ജിക്കുകയാണ്. ഇനി വോട്ട് കൊടുക്കുവോ?
കൊടുക്കില്ല.
ഇനി ഒരു ഇലക്ഷൻ വന്നാൽ വോട്ടില്ല പിണറായിക്ക്.
ഇനി ഒരു ഇലക്ഷൻ വന്നാൽ ഞങ്ങൾ വോട്ട് കൊടുക്കുകയില്ല.
വോട്ട് കൊടുക്കില്ല, കൊടുക്കില്ല, കൊടുക്കില്ല.
ഈ ബാക്കിയുള്ള സ്ത്രീകളോട് മൊത്തം ഞങ്ങൾ പറയും കൊടുക്കരുത്. സ്ത്രീകളെ കബളിപ്പിച്ച ഒരു പരിപാടിയാണ് ജനകീയ ഹോട്ടൽ. ഒരുപാട് ജനകീയ പാവപ്പെട്ട ജനകീയ ഹോട്ടൽ കഴിവിന് പരമാവധി അവർ ശ്രമിച്ചു, അവർ പൂട്ടി.
എല്ലാം അടച്ചു പൂട്ടി, എല്ലാം അടച്ചു പൂട്ടി.
തലസ്ഥാനത്തിന്റെ വിശപ്പകറ്റുന്ന ഒരു കൂട്ടം പെണ്ണുങ്ങളാണ് ഇവിടെ ഉള്ളത്. കുടുംബശ്രീയുടെ ജനകീയ ഹോട്ടലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ജീന എന്ന ജനകീയ ഹോട്ടലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു പെൺകുട്ടി എന്നെ വിളിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ എത്തിയത്. ഇവിടെ സരോജൻ ചേച്ചിയാണ് ഈ സ്ഥാപനത്തിന്റെ മേലധികാരി. സരോജ ചേച്ചിയുടെ കൂടെ 10 പേരുണ്ട്. 20 രൂപയ്ക്ക് വിശപ്പകറ്റാം, നാടിൻ്റെ വിശപ്പകറ്റാം എന്ന് പറഞ്ഞ് സർക്കാർ തുടങ്ങിയ ഈ സംരംഭം ഇപ്പോൾ ഇവരെ എല്ലാവരും പട്ടിണി കിട്ടിയിരിക്കുകയാണ്. ഇവർക്ക് കഴിഞ്ഞ ഒരു വർഷമായി സർക്കാർ നൽകാം എന്ന് പറഞ്ഞിരിക്കുന്ന കാശ് കൊടുക്കുന്നില്ല. ആകെ ഇവർ പട്ടിണിയിലും പരിവട്ടത്തിലുമാണ് എന്ന് തന്നെ പറയാം. എന്നിട്ടും അവർ ഇത് നിർത്തലാക്കാതെ അവരെ കൊണ്ട് പറ്റുന്നത് പോലെ തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പക്ഷേ ഇനി തങ്ങൾക്ക് വയ്യ എന്നാണ് അവർ പറയുന്നത്. എന്തായാലും സരോജൻ ചേച്ചിയോട് തന്നെ ചോദിക്കാം. ചേച്ചി, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്?
ഞങ്ങൾക്കിപ്പം 3.5 മാസത്തെ സബ്സിഡി കിട്ടാനുണ്ട്. ആ കിട്ടാനുള്ളതെന്ന് വെച്ചാൽ 9-10 മാസം കഴിഞ്ഞു അത് കിട്ടേണ്ടത്. ഇപ്പോഴും സർക്കാർ സബ്സിഡി നിർത്തലാക്കി. 20 രൂപ വരെ ഊണ് ഞങ്ങൾ 3 വർഷം കൊടുത്ത്. കൊറോണ ആദ്യഘട്ടം തുടങ്ങിയ ജനകീയ ഹോട്ടലാണിത്. ജനങ്ങൾക്ക് ഒരു കട കമ്പോളം ഇല്ലാത്ത സമയത്ത് ആദ്യമായിട്ട് തുടങ്ങിയ ഞങ്ങൾ 3 വർഷം സർക്കാർ പറഞ്ഞതനുസരിച്ച് 20 രൂപ വരെ ഫുഡ് തന്നെയാണ് ഞങ്ങൾ 3 വർഷം കൊടുത്ത്. സർക്കാർ അവസാനം സബ്സിഡി ഞങ്ങൾ നിർത്തലാക്കി. ഫോൺ നമ്പർ തരില്ല, നമ്മളെ വിളിച്ചാൽ എടുക്കില്ല. അവിടുത്തെ സ്റ്റാഫുകളുടെ അടുത്ത് ചോദിച്ച് DMCയുടെ നമ്പർ താന്ന് പറഞ്ഞാൽ തരില്ല. ഞങ്ങൾ ചെന്ന് കാണാൻ സാധിക്കുന്നില്ല. ഞങ്ങളെ എന്തുമാത്രം ബുദ്ധിമുട്ടിക്കുന്നു. ഇപ്പോൾ ചോദിച്ച് ഞങ്ങളുടെ സബ്സിഡി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിനിയൊക്കെ സബ്സിഡി ഒന്നും കിട്ടില്ല. DMCയിൽ നിന്നിങ്ങനെ ഒരു മറുപടി കിട്ടി ഞങ്ങൾ മാനസികമായിട്ട് തകർന്നു. ഇത് രണ്ടും ഈ ജനകീയ ഹോട്ടലിന് വേണ്ടി തന്ന ഒരു സ്ഥലമാണ്. പക്ഷേ പകുതി വെച്ച് കുടുംബശ്രീ കോർപ്പറേഷൻ വാടക കൊടുക്കുന്നതിന് പകുതി വെച്ച് ബസാറാക്കിയവർ. ഈ ബസാറിൽ ഒരു കച്ചവടമില്ല, ഒരു 10 പൈസ വരെ കച്ചവടം നടക്കണില്ല. പക്ഷേ ഇവിടെ ആൾക്കാർ വന്ന് ഇരുന്ന് കഴിക്കുന്ന, നിന്നുകൊണ്ടൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നത്. പക്ഷേ അത് ആ സൗകര്യമെങ്കിലും അവർ ഒരുക്കി തന്ന ആൾക്കാരെ ഇരുത്തി കൊടുക്കാൻ നമുക്ക് എന്തെങ്കിലും എന്താണ്. സർക്കാർ സബ്സിഡി നിർത്തി. സർക്കാരിൽ നിന്ന് ഒരു ആനുകൂല്യം ഞങ്ങൾക്കില്ല. ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ നമുക്ക് അരി സാധനങ്ങൾ പലവ്യഞ്ജനങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇതൊന്നും ഈ നിമിഷം വരെ 4 വർഷമാകാൻ പോണ്, ഇതുവരെ ഞങ്ങൾക്ക് ഒരു ആനുകൂല്യം തന്നിട്ടില്ല. തന്നിട്ടുള്ളതെന്ന് വെച്ചാൽ മേയർ ഞങ്ങൾക്ക് ഇവിടെ ഉദ്ഘാടനം ചെയ്തു. അത് ഉള്ളത് ഉള്ളത് തന്നെ ഞങ്ങൾ പറയാം. മേയർ ഉദ്ഘാടനം ചെയ്ത സമയത്ത് ഈ കെട്ടിടപ്പണി ഉദ്ഘാടനം ചെയ്ത 50,000 രൂപ ഒരു ചെക്ക് തന്ന്. അതല്ലാതെ ഞങ്ങൾക്ക് വേറൊരു ധനസഹായം ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയിട്ടില്ല, തന്നിട്ടില്ല. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് 1 കിലോ അരി പോലും തന്നില്ല. ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് അങ്ങനെ ഒന്നും തരാൻ പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ എന്നിട്ട് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വില കുറഞ്ഞ അരി കിട്ടുമെന്ന് പറഞ്ഞ് വാങ്ങിച്ച് ഞങ്ങൾ ആ ഇവിടെ ഫുഡുണ്ടാക്കി നോക്കിയപ്പോൾ സൂപ്പർ മാർക്കറ്റിലെ അരിയിലെ ചോറ് ഇവിടെ കൊടുക്കാൻ പറ്റില്ല. കുഴഞ്ഞ റേഷൻ അരിയെ പോലും ആയി പോകുന്നത്. നമ്മൾ ഏറ്റവും കൂടിയ അരി ചാല കമ്പോളത്തിൽ പോയി മൊത്തക്കടയിൽ നിന്നെടുത്ത് സുലേഖ നേതാജി അരി മേഡം അവിടെ നോക്കണം, ചാക്ക് കൊണ്ട് ഇറക്കിയിട്ട് നേതാജി അരിയാണ് നമ്മൾ ഏറ്റവും കൂടിയ അരിയാണ് നമ്മൾ കൊടുക്കുന്നത്. 35 രൂപ 30 രൂപ ഊണെന്ന് 20 രൂപ ഊണെന്നും പറഞ്ഞ് ഞങ്ങൾ വില കുറഞ്ഞ അരിയല്ല, എല്ലാ സാധനങ്ങളും വില കൂടിയ നല്ല പച്ചക്കറികളും ഭക്ഷണങ്ങളും അവിടെ ഞങ്ങൾ കടം വാങ്ങിക്കും. പലചരക്കടയിൽ കടം വീട്ടും, പച്ചക്കറി കടയിൽ കടം വാങ്ങിക്കും, അവിടെ നിന്ന് കിട്ടും. ഓരോ പാക്കിംഗ് പേപ്പറിലാണെങ്കിൽ 30,000 രൂപ ഇപ്പോഴും കടം കിടക്കുകയാണ്. എന്നിട്ട് ഞങ്ങളിപ്പം ആ കടക്കാരൻ ഞങ്ങൾക്ക് തരുന്നില്ല. വേറൊരു കടയിൽ പോയി അന്നന്ന് ഇപ്പോൾ പൈസ കൊടുത്ത് അന്നന്ന് പേപ്പർ എടുക്കണം. കാര്യം 30,000 രൂപ ബെന്നി. ഈ രീതിയിൽ ബുദ്ധിമുട്ട് പോയിട്ട് സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തന്ന ഒരു ജനകീയ ഹോട്ടലാണ്. ഈ 10 സ്ത്രീകൾക്ക് ഒരു തൊഴിൽ കിട്ടാൻ വേണ്ടി തന്ന ജനകീയ ഹോട്ടലാണ്. പക്ഷേ ആ സർക്കാർ, ഇപ്പോൾ ഇരിക്കുന്ന സർക്കാർ അത് ശ്രദ്ധിച്ച് അത് നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകാനുള്ളവർ നമ്മളെ തളർത്തി മാനസികമായിട്ട് ഒരുപാട് ജനകീയ ഹോട്ടൽ പൂട്ടി. ഇനി ഞങ്ങളും പൂട്ടേണ്ട വക്കിലായി. അതാണ് ചെയ്യേണ്ടത്. സ്ത്രീകളെ മൊത്തത്തിൽ കരുവാക്കുന്ന ഒരു പരിപാടിയായിട്ട് വിഷമം കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. ഞങ്ങൾ കറണ്ട് ഞങ്ങൾക്ക് തരാമെന്നവർ പറഞ്ഞ് കറണ്ടിൻ്റെ പൈസ കോർപ്പറേഷൻ ഞങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങളുടെ കറണ്ടിന് ചെല്ലുമ്പം ചെല്ലുമ്പം പറയുന്നത് ബസ്സാറ് രണ്ടും കൂടെ ഒരുമിച്ചിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് കറണ്ട് ബില്ല്. ഈ 4 വർഷം കൊണ്ട് ഞങ്ങളാണ് കറണ്ടിൻ്റെ ബില്ല് അടച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബസ്സാർ അടയ്ക്കുന്ന പകുതി ബില്ല് കുറച്ച് നാൾ അവർ തന്നു. ഇപ്പോഴവർ പറഞ്ഞു അവരും തരില്ല, അവർക്കും കൂടെ ഞങ്ങൾ കറണ്ടിന് പൈസ അടച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ബസ്സാറങ്ങ് മാറ്റി ഞങ്ങൾ അവിടെ കൂടെ ഊണ് കൊടുക്കൂലേ? ഇത് ആൾക്കാർ വന്ന് നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്, ഞങ്ങൾ അവിടെ കൂടെ കൊടുക്കൂലേ? അത്രത്തോളം ഞങ്ങളെ വിഷമിക്കുന്നത്. എന്തെന്ന് ഒരു മനുഷ്യർ വന്ന് തിരിഞ്ഞു നോക്കുന്നില്ല. ഇതിനു വേണ്ടി ഒരു മെമ്പർ സെക്രട്ടറി ഇതിന് സ്ഥാപിച്ചിട്ടുണ്ട് കോർപ്പറേഷനിൽ. മെമ്പർ സെക്രട്ടറി വിളിച്ചാൽ ഫോൺ എടുക്കില്ല. പിന്നെ ഞങ്ങൾ പോയി കാണാമെന്ന് വെച്ചാൽ അവർക്കൊന്നും അറിയില്ല ഒരു കാര്യങ്ങളും. മാഡം ഞങ്ങളുടെ സബ്സിഡി വന്നിട്ടുണ്ടോ, ഞങ്ങൾക്ക് ഈ കറണ്ടിൻ്റെ പൈസ എന്ന് അതിനെക്കുറിച്ചൊന്നും ഞങ്ങൾക്കല്ല, ഞങ്ങളുടെ വകുപ്പല്ല. ഇവിടെ ഒരു പെട്ടെന്ന് വെള്ളം നിലച്ചു പോയി. ഈ ജനങ്ങൾ അവർക്ക് അറിയില്ല ഇവിടെ വെള്ളമില്ലാത്തതുകൊണ്ടുള്ള ഫുഡ് കൊടുക്കാമെന്നില്ല. ഞങ്ങൾക്ക് അവർക്ക് ആഹാരം കൊടുക്കണം. ഒരു വണ്ടി വെള്ളം ഇട്ടുക എന്ന് പറഞ്ഞ് ഇതിന് ചുമതല ഏൽപ്പിച്ച മെമ്പർ സെക്രട്ടറിയെ വിളിച്ച് പറഞ്ഞപ്പോൾ ചുമതല ഏൽപ്പിച്ച മെമ്പർ സെക്രട്ടറി പറഞ്ഞ് ആ വകുപ്പല്ല, ഇതിനെക്കുറിച്ച് ഞങ്ങൾക്കറിയില്ല. വെള്ളം അത്രത്തോളം നമ്മൾ സഹായിക്കാൻ ഒരു മനസ്സ് കാണിക്കുന്നില്ല. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ.
ധൂർത്തിന് ഒരു കുറവുമില്ലാത്ത സർക്കാർ. കുവൈറ്റിലൊരു ആക്സിഡന്റ് നടന്ന സമയത്ത് ഇവിടെ നിന്ന് ആരോഗ്യമന്ത്രിയെ അയക്കാൻ ഖജനാവിൽ നിന്ന് കാശെടുത്ത് അയക്കാൻ വലിയ തിടുക്കമായിരുന്നു സർക്കാരിന്. ബാലഗോപാലന്, ധനമന്ത്രി ബാലഗോപാലന് ഒരു സർജറി വന്നപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് കാശ് അനുവദിച്ചു കൊടുത്ത സർക്കാരാണിത്. എന്തിന് ഒട്ടേറെ കാര്യങ്ങളാണ് അങ്ങനെ പറയാനുള്ളത്. എണ്ണി എണ്ണി പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് കേൾക്കുമ്പോൾ ഒരു പക്ഷേ ഇവരുടെ മനസ്സ് വിങ്ങും. കാരണം ഇവർക്ക് കൊടുക്കാനുള്ള കാശ് കൊടുക്കാതെ ഇത്തരത്തിലുള്ള ധൂർത്ത് നടത്തുന്ന ഒരു സർക്കാരിനാണല്ലോ കഴിഞ്ഞ തവണയും വോട്ട് കൊടുത്തത് എന്നോർത്തവരൊക്കെ സത്യം പറഞ്ഞാൽ ലജ്ജിക്കുകയാണ്. ഇനി വോട്ട് കൊടുക്കുവോ?
കൊടുക്കില്ല.
കൊടുക്കില്ല. കാര്യം അത്രത്തോളം ഈ ജനകീയ ഹോട്ടലിൽ ട്രെയിനിങ് ചെന്ന സമയത്ത് ഞങ്ങൾക്ക് ഉടനെ ഒന്നാം തീയതി, അടുത്ത ഒന്നാം തീയതി തുടങ്ങി നിങ്ങൾക്ക് ട്രെയിൻ തുടങ്ങി. 2 ട്രെയിനിങ് കഴിഞ്ഞു. 2 ട്രെയിനിങ് തന്നെ ഞങ്ങൾക്ക് ജനകീയ ഹോട്ടലിൽ തരാനില്ല. 6 വർഷം ഞങ്ങളെ ഇറക്കി കയറി. എന്താണ് ഞങ്ങളെ ഇറക്കി കയറ്റുന്നതുകൊണ്ട്? ട്രെയിനിങ് തന്നിട്ട് 6 വർഷം 30 ദിവസത്തിനകം ഇവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തി കൊടുക്കണമെന്നാണ് ഇതിൻ്റെ നിയമം. ഇവർ ഞങ്ങൾ 6 വർഷം കയറ്റി ഇറക്കി. സാധാരണക്കാരായോണ്ടായിരിക്കാം, നമ്മളൊരു രാഷ്ട്രീയത്തിലില്ല. സാധാരണക്കാർ ഇന്ന് ഞാനും ഞങ്ങളെ 10 പേരും അതാണ് വിശ്വസിക്കുന്നത്.
ഒരുപാട് പ്രാവശ്യം ഞാനാണ് ഈ ചാനലുകാരെയൊക്കെ വിളിച്ചത്. പിന്നെ അതിനുശേഷം എനിക്ക് ഫണ്ട് കിട്ടാനുണ്ടായിരുന്നു. ആ ഫണ്ട് കിട്ടാൻ നേരത്ത് CDS മെമ്പറും CDS chairperson അതുവരെ എൻ്റെ അക്കൗണ്ടിൽ നേരിട്ട് തന്നുകൊണ്ടിരുന്നവർ എനിക്ക് ധനസഹായം തരുന്നത് പോലെ CDS മെമ്പറും CDS chairperson അപ്പുറത്തിപ്പുറത്ത് നിന്ന് എനിക്കൊരു ചെക്ക് തരികയും അത് ഫോട്ടോ എടുക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ ഞാൻ അതിന് മുന്നേ പത്രക്കാരോട് പറഞ്ഞതുകൊണ്ട് അവർക്കൊരു തെളിവിന് ഞാൻ കഷ്ടപ്പെട്ട കാശാണ് എനിക്ക് തരുന്നത്. അല്ലാതെ മന്ത്രി ഓഫീസിൽ നിന്ന് അല്ല, മന്ത്രി ഓഫീസിൽ നിന്ന് എനിക്ക് ധനസഹായം തരുന്നതല്ല, അല്ലെങ്കിൽ ഞാൻ കടം ചോദിച്ച കാശല്ല, ഇതൊന്നുമല്ല. എനിക്ക് ഞാൻ അധ്വാനിച്ച് ഞാനും 4 സ്ത്രീകളും കഷ്ടപ്പെട്ട് ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെട്ടതിൻ്റെ കാശ് തരുന്നതാണ് 10 രൂപ. ആ കാശെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ആദ്യം കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങളുടെ ശമ്പളമായിരുന്നു. പക്ഷെ അതിപ്പോൾ എന്ന് വെച്ചാൽ ഞങ്ങൾ കടം അത് പലിശയ്ക്ക് പലിശയ്ക്ക് മേടിച്ചാണ് ഞങ്ങൾ ഈ മന്ത്രിസഭ നിലനിൽക്കാൻ വേണ്ടിയാണ് ഇവർ ഈ ജനകീയ ഹോട്ടൽ കൊണ്ടുവന്നത്. ആ സമയത്താണ് കോവിഡ് സമയമായിരുന്നു, എല്ലാവർക്കും ഫ്രീ ഫുഡ് കൊടുത്തപ്പോൾ എല്ലാവരും വോട്ട് ചെയ്തു. അടുത്ത ഭരണം ഇവർ വന്നു. ആ ഭരണം മുതൽ ഈ നിമിഷം വരെ ഞങ്ങൾക്ക് കറക്റ്റ് സബ്സിഡി കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് മെയ് 14-ാം തീയതി ഉത്തരവായിട്ടുണ്ടായിരുന്നു ഈ 3.5 മാസം സബ്സിഡി. ഡയറക്ടർ ഓഫീസിൽ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു എല്ലാ ജില്ലയ്ക്കും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ DMCയോട് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു ഫണ്ട് വന്നതായിട്ട് അവർ പറയുന്നില്ല. അല്ലെങ്കിൽ ഇപ്പം ചോദിക്കുമ്പോൾ പറയും പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ കണക്കാണ്, ഇപ്പോഴും പ്രോസസ്സിംഗ് ആണ്. പ്രോസസ്സിങ് കഴിഞ്ഞാൽ പോലും ഇനി 3 മാസം കഴിയണം ഞങ്ങൾക്ക് കാശ് കിട്ടണമെങ്കിൽ. ഇപ്പോഴത്തെ അപ്ഡേറ്റ് എന്താണെന്ന് ചോദിച്ചിട്ട് പോലും അവർക്കറിയില്ല എന്നാണ് അവിടുത്തെ ഓരോരുത്തരും. ഞങ്ങൾക്ക് ഫണ്ട് വന്നു, പക്ഷെ അതുപോലും ഇവർ ഞങ്ങൾക്ക് ഒപ്പിട്ട് ട്രഷറിയിലോട്ട് അയക്കുന്നില്ല. ഞങ്ങൾക്ക് വന്ന ഫണ്ട് ഇപ്പം 3.5 മാസത്തെ വന്നിട്ടുണ്ട്, 1.5 കോടി രൂപ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. ഈ 1.5 കോടി രൂപയും ഡയറക്ടർ ഓഫീസിൽ നിന്ന് പറഞ്ഞ ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ DMC ഇന്ന് വരെ പറഞ്ഞിട്ടില്ല ഞങ്ങൾക്ക് കാശ് വന്ന കാര്യം.
ആ 1.5 കോടിയും മുക്കിയിട്ടുണ്ടാകും. കാരണം കഷ്ടപ്പെടുന്ന ഒരുപാട് സ്ത്രീകൾ, പിണറായി സർക്കാരിനെ വിശ്വസിച്ച് കഷ്ടപ്പെടുന്ന ഒരുപാട് സ്ത്രീകൾ ഇവിടെയുണ്ട്. അവരുടെയൊക്കെ പ്രതിനിധികളാണ് ഇവർ. ഇവർക്ക് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം. എന്താണ് ഇനി നിങ്ങളുടെ തീരുമാനം?
ഞങ്ങളുടെ തീരുമാനം
ഞങ്ങളാർക്കും വോട്ട് കൊടുക്കൂല.
ഇനി ഒരു ഇലക്ഷൻ വന്നാൽ വോട്ടില്ല പിണറായിക്ക്.
ഇനി ഒരു ഇലക്ഷൻ വന്നാൽ ഞങ്ങൾ വോട്ട് കൊടുക്കയില്ല.
വോട്ട് കൊടുക്കില്ല, കൊടുക്കില്ല, കൊടുക്കില്ല.
ഈ ബാക്കിയുള്ള സ്ത്രീകളോട് മൊത്തം ഞങ്ങൾ പറയും കൊടുക്കരുത്. സ്ത്രീകളെ കബളിപ്പിച്ച ഒരു പരിപാടിയാണ് ജനകീയ ഹോട്ടൽ. ഒരുപാട് ജനകീയ പാവപ്പെട്ട ജനകീയ ഹോട്ടൽ കഴിവിന് പരമാവധി അവർ ശ്രമിച്ചു, അവർ പൂട്ടി, അവരടച്ചു പൂട്ടി.
എല്ലാം അടച്ചുപൂട്ടി, എല്ലാം അടച്ചുപൂട്ടി.
ഞങ്ങൾ അടച്ചു പൂട്ടുന്ന വക്കിലാണ്. എന്നിട്ട് പോലും ഞങ്ങളെ മാനസികമായിട്ട് ശാരീരികമായിട്ട് നമ്മൾ തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എപ്പോഴും പൂട്ടിട്ട് എപ്പോഴും പൂട്ടിട്ട് ആ രീതിയിൽ എന്നിട്ട് ഞങ്ങൾ പിടിച്ചു പോവേണ്. എന്ത് നിങ്ങൾക്ക് സഹായിച്ചൂടെ? ഈ സ്ത്രീകൾ നിങ്ങൾ പറഞ്ഞ ഉടനെ 20 രൂപ ഊണ് കൊടുക്കാൻ വന്നവരല്ലേ? നിങ്ങൾക്ക് ഇത്രയും ജനങ്ങൾ നിങ്ങളെ സേവിക്കൂലേ? നിങ്ങൾ ഇത്രയും മനസാക്ഷി ഇല്ലാത്തവരായി പോയോ? 3.5 മാസത്തെ സബ്സിഡി വന്നല്ലോ, അവർക്ക് സമയം തരാമല്ലോ. ഇത്രയും മാസം കഴിഞ്ഞല്ലേ വന്നത്, അതുപോലും തരാത്ത മനസാക്ഷി ഇല്ലാതെ പൂട്ടിക്കാൻ നോക്കണം. നമ്മൾ ജനങ്ങൾക്ക് നല്ലത് ചെയ്ത് എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീകൾ ചെയ്യാത്തത് നമ്മുടെ സ്ത്രീകളെ പേരിൽ പഴി. അപ്പോൾ അതുകൊണ്ട് ഒരു സ്ത്രീകൾ കാണുന്ന ഒരു സ്ത്രീകൾ വോട്ട് കൊടുക്കരുത്. ഇതാ എനിക്ക് പറയാനുള്ളത്.